കർഷക സംഘടനകളുടെ അഖിലേന്ത്യാ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അധ്യാപകരും ജീവനക്കാരും കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ പ്രകടനം നടത്തി. FSETO നേതൃത്വത്തിലായിരുന്നു പ്രകടനം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംയുക്ത കിസാൻ മോർച്ചയും കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ചേർന്ന് രാജ്യവ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഐതിഹാസികമായ കർഷക സമരത്തിന്റെ നാലാം വാർഷിക ദിനത്തിൽ ദേശീയ പ്രക്ഷോഭം നടത്തുന്നത്. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് FSETO നേതൃത്വത്തിൽ കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കാസർഗോഡ് സിവിൽ സ്റ്റേഷനിൽ നടത്തിയ പ്രകടനം KSTA സംസ്ഥാന സെക്രട്ടറിയും FSETO സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ നിയമ ഭേദഗതി, ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ നയസമീപനങ്ങളും ഈ രാജ്യത്തെ സർവമാന തൊഴിലാളികളെയും അതുപോലെ തന്നെ ജനങ്ങളെയും ബാധിക്കുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കർഷകർക്ക് അവരുടെ ജീവിതം ഒരു ഇഞ്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ കാർഷിക മേഖലയിലെ നട്ടെല്ല് തന്നെ തകരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ചടങ്ങിൽ കെ ഭാനുപ്രകാശ് അധ്യക്ഷനായി. KGOA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ചന്ദ്രൻ, NGO union ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ, K P Gangadharan, K Anilkumar, K ലളിത എന്നിവർ സംസാരിച്ചു. FSETO ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.